Osho എന്നു മുതലാണ് ഞാൻ ആ സുഗന്ധത്തിന് പിറകെ സഞ്ചരിച്ചു തുടങ്ങിയത്? എന്നാണ് ഞാൻ ആദ്യമായി ആ മഴവില്ലിനെ കണ്ട് മോഹിച്ചത്, ആ പുഴയുടെ പാട്ട് കേട്ടത്, നിലാവിൻ്റെ സ്പർശമറിഞ്ഞത്, മഴത്തുള്ളിയുടെ തണുപ്പറിഞ്ഞത്, മഞ്ഞുതരികൾ ശിരസിൽ ചൂടിയത് ഓർമ്മയില്ല. എന്നോ എപ്പോഴോ ഞാൻ Osho എന്ന പൂമരത്തിൽ കൂടുവച്ചു. വസന്ത ഋതു മാത്രമുള്ള വൃക്ഷത്തിൻ്റെ ഭാഗമായി. Osho പറഞ്ഞു, ജീവിതമെന്നാൽ സദാ ഒഴുകിക്കൊണ്ടിരിക്കൽ, നീങ്ങിക്കൊണ്ടിരിക്കൽ എന്നർത്ഥം. ഏറ്റവും വിദൂരമായ നക്ഷത്രത്തിൽ എത്തിച്ചേരുന്നതിനു വേണ്ടി യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുക. ആ യാത്രയെ തന്നെ അഭിരാമമാക്കി മാറ്റുക. ലക്ഷ്യങ്ങളെക്കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ല. ഓർത്തപ്പോൾ തോന്നി, എൻ്റെയും ജീവിതം ഇങ്ങനെയല്ലേ? ഒന്നുമാകാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഒരു കാലത്തിൻ്റെ ഒഴുക്കിനൊപ്പം ഒരില പോലെ ഞാനും ഒഴുകി എങ്ങോട്ടൊക്കെയോ, ഏതൊക്കെയോ വേഗങ്ങളിൽ, താളങ്ങളിൽ. ഇപ്പോഴും എനിക്കറിയില്ല എൻ്റെ ലക്ഷ്യമേതെന്ന്. എങ്കിലും ഞാൻ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു ഓഷോയുടെ വാക്കുകളുടെ വെളിച്ചത്തിൽ. ഏതോ ഒരു ഏകാന്ത രാത്രിയിൽ ഞാൻ കേട്ടു Osho പറയുന്നത്, പ്രേമം ഒരു പക്ഷിയാകുന്നു, അത് സ്വതന്ത്രമാകാൻ ഇഷ്ടപ്പെടുന്നു, അതിനെ നിങ്ങൾക്ക് കൂട്ടിലടയ്ക്കാൻ കഴിയില്ല. കൂട്ടിലകപ്പെട്ട പക്ഷിയും തുറന്ന ആകാശത്തിലെ പക്ഷിയും ഒരുപോലെയല്ല. തുറന്ന ആകാശത്തിലെ പക്ഷിക്ക് മേഘങ്ങളിൽ ചിറക് വിരിച്ച് പറക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ആ സ്വാതന്ത്ര്യത്തിൻ്റെ ആനന്ദവും. കൂട്ടിലടയ്ക്കപ്പെട്ട പക്ഷിക്ക് ആകാശമില്ല, സ്വാതന്ത്ര്യവുമില്ല, ആനന്ദവുമില്ല. പ്രേമമൊരു പക്ഷിയാണ്, അതിന് വളരുവാൻ ആകാശം ആവശ്യമാണ്. എൻ്റെ പ്രേമത്തെ ഞാൻ തുറന്നു വിട്ടിരിക്കുന്നു. അത് ഒരാളോട് മാത്രമല്ല, ഒരു വസ്തുവിനോട് മാത്രമല്ല, ഈ കാണുന്ന പ്രപഞ്ചത്തോട് മുഴുവൻ ഞാൻ പ്രേമത്തിലാണ്. Osho പറഞ്ഞതുപോലെ എൻ്റെ പ്രേമം ആകാശത്ത് പറക്കുന്ന പക്ഷിയാണ്. ഒരു പ്രഭാതത്തിലും പ്രദോഷത്തിലും Osho പറയുന്നത് ഞാൻ കേട്ടു. പുറമേ ഒരു സൂര്യനുള്ളതുപോലെ തന്നെ അകമേയും ഒരു സൂര്യനുണ്ട്. പുറത്തുള്ള സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു. എന്നാൽ അകത്തെ സൂര്യൻ എപ്പോഴും അവിടെയുണ്ട്. അതൊരിക്കലും ഉദിച്ചുയരുന്നില്ല, ഒരിക്കലും അസ്തമിക്കുന്നുമില്ല. അത് നിത്യമാണ്. ആന്തരിക പ്രകാശത്തെയും അതിൻ്റെ ഉറവിടത്തെയും അറിയാത്തിടത്തോളം നാം ജീവിക്കുന്നത് അന്ധകാരത്തിലാണ്. ഓഷോയെ അറിഞ്ഞത് മുതൽ എൻ്റെ ഉള്ളിലും ഒരു സൂര്യൻ ഉദിച്ചു. പ്രഭാതമോ പ്രദോഷമോ ഇല്ലാത്ത സൂര്യൻ.
ആ സൂര്യൻ്റെ തുടുരശ്മികളേൽക്കുമ്പോൾ എൻ്റെ ഉള്ളിലെ താമര ഇതളുകൾ വിടരുന്നു. അതിൽ നിന്ന് സ്നേഹത്തിൻ്റെ സുഗന്ധം പരക്കുന്നു. എവിടെയോ Osho പറഞ്ഞതോർക്കുന്നു, ഏകാഗിയായി ഇരിക്കുവാൻ സാധിക്കുന്ന ആൾക്ക് മാത്രമേ വിവേകിയാകാൻ സാധിക്കൂ. വിവേകമാണ് സഹജപ്രകൃതി. നിങ്ങൾ തികച്ചും ഏകാഗിയായിരിക്കുമ്പോൾ, ലോകത്തെ മുഴുവൻ മറക്കുമ്പോൾ, നിങ്ങൾ കേവലം നിങ്ങൾ മാത്രമായിരിക്കുമ്പോൾ, സ്വയം അങ്ങേയറ്റം ആനന്ദപൂർണനായിരിക്കുമ്പോൾ അപരൻ്റെ ആവശ്യമേയില്ല. മറ്റൊന്നിനു വേണ്ടിയുമുള്ള ആഗ്രഹവും ഉണ്ടാകുന്നില്ല. തൻ്റെ തന്നെ സത്തയ്ക്കുള്ളിലുണ്ടാകുന്ന വിശ്രാന്തിയിൽ വിവേകം ഉയർന്നു വരുന്നു. തനിച്ചിരിക്കാൻ ഏറ്റവും അധികം ഇഷ്ടമുള്ള ആളാണ് ഞാൻ. ആൾക്കൂട്ടത്തിന് നടുവിലും ഞാൻ തനിച്ചിരിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ തന്നെ സത്തയിലേക്ക് നോക്കുന്നു, എന്നെ തന്നെ കണ്ടെത്തുന്നു. അങ്ങനെ തനിച്ചിരിക്കുമ്പോൾ എന്നിൽ വസന്തങ്ങൾ സംഭവിക്കുന്നു, വർഷങ്ങൾ പെയ്തു പോകുന്നു, മഴവില്ലുകൾ തെളിഞ്ഞു മായുന്നു, മറ്റാരും അറിയാതെ, മറ്റാരെയും അറിയിക്കാതെ.